ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി ONK ജംഗ്ഷനിൽ നടത്തിവരുന്ന സ്ഥിരം റിലേ സത്യാഗ്രഹത്തിന്റെ സമരപ്പന്തലിൽ സോഷ്യൽ ഫോറം സായാഹ്ന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. All India Peace and Solidarity Organisation സംസ്ഥാന പ്രസിഡന്റും കവിയും ഗ്രന്ഥകാരനുമായ ഡോക്ടർ PK Janardhana Kurup ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതി ONK ജംഗ്ഷനിൽ നടത്തുന്ന സ്ഥിരം റിലേ സത്യാഗ്രഹ സമരപന്തലിൽ kayamkulam സോഷ്യൽ ഫോറം സായാഹ്ന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. All India Peace and Solidarity Organisation സംസ്ഥാന പ്രസിഡന്റും കവിയും ഗ്രന്ഥകാരനുമായ ഡോക്ടർ PK Janardhana Kurup സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു മേൽപ്പാത തന്നെ വേണം, ഒരു എലിവേറ്റഡ് ഹൈവേ തന്നെ ആവശ്യമാണ്, ഒരു ഫ്ലൈ ഓവർ തന്നെ ആവശ്യമാണ്. അത് വിശദമായിട്ട് ശാസ്ത്രീയമായിട്ട് നമ്മുടെ ജനകീയ പ്രക്ഷോഭ സമിതി അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. 2.18 കിലോമീറ്റർ നീളത്തിൽ ഒരു എലിവേറ്റഡ് ഹൈവേ മാത്രമാണ് ഇതിൻ്റെ പരിഹാരം എന്നുള്ളത് വളരെ വളരെ നല്ല വ്യക്തമായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ എഞ്ചിനീയർമാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും സാധാരണ ജനങ്ങൾക്കുമെല്ലാം ഒരുപോലെ മനസ്സിലാകുന്ന നിലയിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അത് ഇനിയും അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടുകയേ നിവർത്തിയുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തൊക്കെയോ സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. തരരുത്, ഈ പട്ടണത്തെ ഉയർത്തരുത്, ഈ പട്ടണത്തിന് സ്വാതന്ത്ര്യം നൽകരുത്, ഈ പട്ടണത്തിലെ ജനങ്ങളെ പൊറുതിമുട്ടിക്കണം, ശ്വാസം മുട്ടിക്കണം എന്നുള്ള പ്രത്യേക ലക്ഷ്യം അതിൻ്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കേണ്ടി ഇരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നം. ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾക്ക് നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം അറിയാം. വളരെ ഭംഗിയായ നിലയിലൊരു ലഘുലേഖ ഇതിൻ്റെ ജനകീയ പ്രക്ഷോഭ സമിതി ഇത് നേരത്തെ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് നിങ്ങളുടെ കയ്യിലും എത്തിക്കാണുമെന്ന് എനിക്കറിയാം. ഈ വിവരങ്ങളെല്ലാം അടങ്ങിയതാണ് ആ ലഘുലേഖ. അപ്പം അത് പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല, എങ്കിലും ഞാൻ അത് ഒന്നുകൂടി വിവരിക്കുകയായിരുന്നു.
Social forum president advocate O Haris അധ്യക്ഷനായി.
ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഞാൻ പലപ്പോഴും ഇത് ആവർത്തിച്ച് പറയുന്നില്ല, കാരണം അവരുടെ മനസ്സുകളിലേക്ക് ഇതൊന്നും കടന്നു ചെന്നിട്ടില്ല. ഇപ്പോഴും വന്നു നിന്നുകൊണ്ട് തീവ്രവാദികളെന്ന് പറയാനുള്ള തൊലിക്കെട്ടി നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴും ഞങ്ങളെ എന്താണ് ഞങ്ങളെ പിതൃശൂര്യൻ എന്ന് പറയാനുള്ള തൊലിക്കെട്ട് നിങ്ങൾക്ക് കിട്ടി. ഞങ്ങളുടെയും ഈ ഇരിക്കുന്നവരുടെയും kayamkulam നിവാസികളുടെയും കരമെടുക്കുന്ന പണം കൊണ്ട് ഖജനാവിൽ നിന്ന് നിങ്ങൾക്ക് പ്രതിമാസം 1.5 ലക്ഷവും 2 ലക്ഷവും കിട്ടുന്നില്ലേ? ഞങ്ങളുടെ പണം ഉപയോഗിച്ചല്ലേ നിങ്ങൾ പെട്രോൾ ഒഴിച്ചുകൊണ്ട് MLA എന്നോ MP എന്നോ എഴുതിക്കൊണ്ട് നടക്കുന്നത്? ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾ നാളെ വരെ പ്രതികരിക്കാതിരിക്കുന്നത് മാന്യതയുടെ അടയാളമാണ്. മാന്യതയുടെ മുഖം മൂടി മാറ്റി വെക്കേണ്ടി വരും. ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ കൂടുതൽ അഹങ്കരിക്കരുത്, ഈ നാട്ടിലെ ജനപ്രതിനിധികൾ അഹങ്കരിക്കരുത്. ഇത് ജനകീയ സമരമാണ്. ജനകീയ സമരമുഖത്ത് നിന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം കൈപിടിക്കേണ്ട നിങ്ങൾ മാറി എന്ന് കൊഞ്ഞനം കാട്ടരുത്.
ഞങ്ങൾക്ക് പറയാനുള്ളതാണ്. അതാരായാലും ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ, മതഭേദമന്യേ, ജാതി ഭേദമന്യേ, വർഗഭേദമന്യേ, സംഘടനാ പക്ഷപാതിത്വമില്ലാതെ ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രതിനിധിയാണ് നിങ്ങൾ. നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നു, നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾ സാവധാനം കേൾക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങളുടെ തുടിപ്പ്, ജനങ്ങളുടെ ആവശ്യം, ജനങ്ങളുടെ സങ്കടം കേൾക്കാനുള്ള ചെവി നിങ്ങൾ തുറക്കണം.
നൌഫൽ ചെമ്പകപ്പള്ളി, ബാബുരാജ്, സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം, താഹ വൈദ്യൻ വീട്ടിൽ, NR Ajayakumar, Sajeer Kunnukandam, തത്ത ഗോപിനാഥ്, അനിൽ പ്രസാദ്, നസീബ്, അനീസ് മോനിക്ക, ദിലീപ് മുതുകുളം, അജീർ ഐക്യ ജംഗ്ഷൻ, സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹാമിദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദന എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.